മാർ ആൻഡ്രൂസ് താഴത്തും പി.എസ് ശ്രീധരൻപിള്ളയുമായി തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തി. മുക്കാൽ മണിക്കൂറോളം നീണ്ട കൂടിക്കാഴ്ചയിൽ RSS ഉത്തര കേരള പ്രാന്ത കാര്യവാഹക് PN ഈശ്വരൻ, വിഭാഗ് കാര്യവാഹക് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ എന്നിവരും പങ്കെടുത്തു. മണിപ്പൂർ വിഷയം ചർച്ച ചെയ്തില്ലെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആൻഡ്രൂസ് താഴത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വ്യക്തിപരമായ കാര്യങ്ങളും പൊതുവായ കാര്യങ്ങളും മാത്രമാണ് സംസാരിച്ചതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
അങ്ങനെ വന്നത്. അപ്പോൾ ഞാൻ പിതാവിനെ കണ്ട് ഒത്തിരി കാലമായി.
എന്താണ് അതങ്ങനെ?
ഇത്
പിതാവ് വിളിച്ചിട്ട് ഇന്നത്തെ പരിപാടിക്ക് ഞാൻ വരികയാണ്.
ആ ആ
അപ്പോൾ ആ പരിപാടിക്ക് പിതാവ് വിളിച്ചാൽ ഞാൻ എല്ലാ പരിപാടിക്കും വന്നിട്ടുണ്ട് ഇന്ന് വരെ.
ആ ആ ആ
അങ്ങനെ ഇതാ കണ്ടു. അപ്പോൾ പിതാവിനെ കുറേ ദിവസമായി കണ്ടിട്ടെന്നുള്ളതുകൊണ്ട് ഓൾ ഇന്ത്യ ചാർജുള്ള ആളാണ്.
ആ.
അപ്പം ഒരു കുശലങ്ങളൊക്കെ ഒന്ന് പറയാം. അദ്ദേഹം എന്നോട് പറയും,
ഈ മണിപ്പൂർ ആ കുശലത്തിൽ മണിപ്പൂരാൻ വന്നോ?
മണിപ്പൂർ ഇപ്പോൾ ഒരു ഇഷ്യൂ അല്ല.
മണിപ്പൂർ വിഷയം വന്നോ? അതല്ല സാർ, കേന്ദ്ര സർക്കാരിനെ പ്രസന്റ് ചെയ്യാനായിട്ട്, റെപ്രസെന്റ് ചെയ്യാനായിട്ട് സ്വാഭാവികമായിട്ട് CBCI chairman നിലയിൽ അങ്ങേ ചുമതലപ്പെടുത്തുമല്ലോ.
അങ്ങനെ അത് ഞാൻ പറഞ്ഞു, CBCI ചെയർമാനും ഗവർണറുമായിട്ടുള്ളതല്ല.
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ്, അതായത് ദീപികയുടെ, ഞാൻ പറയാം, ദീപികയുടെ കാര്യങ്ങൾ സംസാരിച്ചു. പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പുതുക്കി. പിന്നെ ഞങ്ങൾ കേരളത്തിൽ നാഷണൽ ബിൽഡിങ്ങിന് ഇപ്പോഴത്തെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങൾ സംസാരിച്ചത്. സന്തോഷം, ഫ്രണ്ട്ഷിപ്പ്.
അല്ല, ഇത്തരം ഞാൻ പിതാവിനോടൊരു കാര്യം ചോദിച്ചോട്ടെ.
അല്ല, ഈ
ഇത്തരം ഒരു മിനിറ്റ്, ഇത്തരം ഒരു അവസരം കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ക്രൈസ്തവ സമുദായം നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന് പറഞ്ഞാൽ ആരെ വിശ്വസിക്കുക?
ആ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായ കാര്യങ്ങളുണ്ട്, പൊതുവായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഞങ്ങളിതെല്ലാം സംസാരിക്കും.
ഈ ക്രൈസ്തവ സഭ നേരിടുന്ന പ്രയാസങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ ഗവർണർ എന്ന നിലയിൽ അദ്ദേഹം മുൻകൈ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞങ്ങൾ അല്ല, ഞങ്ങളിപ്പോൾ അങ്ങനത്തെ വിഷയങ്ങളല്ല സംസാരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ വ്യക്തിപരമായ ബന്ധങ്ങൾ, പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും.
ഒരു കാര്യം കൂടി, തൃശ്ശൂരിൽ സഭ മനസാക്ഷി വോട്ടിനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നിലപാടിലാണോ വോട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടത്?
രാഷ്ട്രം, അതായത് എല്ലാവരും വോട്ട് ചെയ്യണം, നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യണം. അതിൽ വിട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ പറയാനും പാടില്ല, പറയൂല. ഞങ്ങളെല്ലാവരും പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് നിൽക്കണം.
എന്തായാലും അവർക്ക് വല്ല പ്രതീക്ഷ വയ്ക്കാൻ ബാക്കിയുണ്ടോ?
ശ്രീധരൻപിള്ള സാർ വന്നിട്ടൊരു പ്രതീക്ഷയ്ക്ക്
അതല്ല, വല്ല പ്രതീക്ഷയ്ക്ക് ബാക്കി.
അതായത് ഗവർണർക്ക് ഇപ്പോൾ ഏതായാലും ഇപ്പോൾ പൊളിറ്റിക്കൽ ലീഡറല്ല, ഒരു ഗവർണറാണ്.
ഗവർണറെ പ്രതീക്ഷയില്ലേ?
ഞാനാണെങ്കിൽ ഒരു മതത്തിൻ്റെ ഒരു നേതാവാണ്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ സ്റ്റാൻഡിലേ നിൽക്കുകയുള്ളൂ. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നിങ്ങൾക്ക് ഞാൻ പറയാൻ പോകുന്നില്ല.
നമ്മുടെ തൃശ്ശൂരിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എങ്ങനെ ഗംഭീര? ഇവിടെ എന്തെങ്കിലും പുതിയ ചരിത്രം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ തൃശ്ശൂര് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ?
ഏത് ഏതാ? ആ,
തൃശ്ശൂരിൽ വല്ല ചരിത്രം, പുതിയ ചരിത്രം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
എല്ലാം ചരിത്രം തന്നെയാണ്. അപ്പം ഞാൻ ഇനി എല്ലാം ചരിത്രം തന്നെയാണ്.
ചരിത്രം തിരിച്ചൊഴുക്കില്ലാത്ത ഗതിപ്രവാഹമാണ്. അപ്പോൾ അദ്ദേഹം ചരിത്രം ശ്രദ്ധിക്കും, ഞാനും ശ്രദ്ധിക്കും. കിട്ടാവുന്നതിനെയൊക്കെ ചരിത്രത്തിൻ്റെ നല്ല അംശങ്ങളെ ഉൾക്കൊള്ളും.
ഈ കൂടിക്കാഴ്ചയും ചരിത്രത്തിന്റെ ഭാഗമാകുമോ?
സൗഹൃദം
ഞാൻ
ഞങ്ങളിത് കുറേ അധികം ചരിത്രങ്ങളായിട്ടുണ്ട്.
അല്ല, വെറുതെ ഒന്നും വല്ല കാര്യം ഉണ്ടാവും നടക്കുമോ?
അത് ഞാൻ ഒരു മതത്തിന്റെ പശ്ചാത്തലത്തിൽ സംസാരിക്കുന്നു, അദ്ദേഹം ഗവർണർ എന്നുള്ള നിലയിൽ സംസാരിക്കും. ഇപ്പൊ കാര്യം മനസ്സിലായില്ലോ? അപ്പോ ഞാൻ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ. ഇല്ലില്ലേ, ഞങ്ങളൊന്നും ആ വകുപ്പുകളില്ല. പിതാവ് എവിടെയാ? പിതാവ്.
ഡൈ കൂടുതലായി, ഡൈ കൂടുതലായി.
സാറേ.